പ്രഭാതഭേരി.
കോവിഡ് വർഷങ്ങളിൽ പൂട്ടിക്കിടന്ന നീണ്ട ഇടവേളയ്ക്ക് ശേഷം യാത്ര പലരുടെയും ജീവിതത്തിന്റെ ഒരു പതിവ് ഭാഗമായി മാറിയിരിക്കുന്നു. കുടുംബങ്ങൾ ചെറിയ ഇടവേളകൾ എടുക്കുന്നു, യുവാക്കൾ പുതിയ സ്ഥലങ്ങൾ തേടുന്നു, പ്രൊഫഷണലുകൾ ജോലിയുടെ ഭാഗമായി ചെറിയ ദൂരത്തേക്കെങ്കിലും യാത്ര ചെയ്യുന്നു. ഈ യാത്രകൾക്കിടയിൽ ഒരു പ്രശ്നം പക്ഷേ ഉയർന്നു വരുന്നു, TRAVELERS DIARRHEA. യാത്രയിലായിരിക്കുമ്പോൾ ഭക്ഷണമോ കാലാവസ്ഥയോ കാരണം ഏതൊരാൾക്കും വരാവുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഇത്.
TRAVELERS DIARRHEA എന്ന് പറയുമ്പോൾ ഒരു പുതിയ സ്ഥലത്തേക്ക് നമ്മൾ സന്ദർശിക്കുമ്പോൾ ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ പാരസൈറ്റുകൾ കൊണ്ട് മലിനമായിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഡയറിയ നമുക്ക് മെയിനായിട്ടും എഫക്റ്റ് ആവുന്നത്.
ഹോമിയോപ്പതി ഡോക്ടറായ അഞ്ജിത രാജൻ.
സ്ട്രീറ്റ് ഫുഡ് കഴിക്കുമ്പോൾ, പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാത്ത ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ, ടാപ്പ് വാട്ടർ യൂസ് ചെയ്യുമ്പോൾ, ഐസ് സെർവ് ചെയ്യുന്നത് അതിൽ കളർ ചേർത്ത് കഴിക്കുന്നത്, ലോക്കൽ വാട്ടർ യൂസ് ചെയ്തിട്ടാണ് ഈ ഐസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇൻഫെക്റ്റഡ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ മിൽക്ക് പ്രൊഡക്ട്സും മിൽക്കും കൂടുതലായിട്ട് കഴിക്കുന്നവരുണ്ട്. അത് മെയിനായിട്ടും പാസ്ചറൈസ്ഡ് അല്ലാത്ത പ്രൊഡക്റ്റുകളാണ്. അപ്പോഴും നമുക്ക് ഈ ഡയറിയ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഫിൽറ്റേർഡ് ആയിട്ടുള്ള ബോട്ടിൽഡ് വാട്ടർ നമ്മൾ മേടിക്കാൻ ശ്രമിക്കുക. പിന്നെ പുറത്ത് പോയി നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബോയിൽഡ് വാട്ടർ കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫ്രഷ് ആയിട്ട് കുക്ക് ചെയ്ത ഫുഡ് നമ്മളിപ്പോൾ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് തന്നെ പീൽ ചെയ്യാൻ പറ്റുന്ന ഫ്രൂട്ട്സ് നമ്മൾ മേടിക്കാൻ ശ്രദ്ധിക്കണം. അതായത് ബനാന, ഓറഞ്ച്, ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് പീൽ ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ റോ സാലഡ്സ്, ഇറച്ചി പോലുള്ള വസ്തുക്കൾ അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കുടലിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു പ്രിക്കോഷൻ എന്ന് പറയുമ്പോൾ അത് ലാക്ടോബാസിലസ് കോമ്പിനേഷൻ വരുന്ന ഈ പ്രൊബയോട്ടിക് ടാബ്ലറ്റ് നമ്മൾ ട്രാവൽ ചെയ്യുന്നതിന് ഒരു വീക്ക് മുൻപ് നമ്മൾ ഈ പ്രൊബയോട്ടിക് ടാബ്ലറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഗട്ട് കുടലിനെ കുറച്ചും കൂടി സ്ട്രെങ്തൻ ആക്കാനും നമുക്ക് ഇങ്ങനെയുള്ള ഫുഡ് ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ടും അത് വളരെ നമുക്ക് പ്രയോജനമാണ്. ഡയറിയ വരുമ്പോൾ നമുക്ക് ഒത്തിരി ഡീഹൈഡ്രേറ്റഡ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ ഈ ORS പോലെയുള്ള പൗഡർ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. അത് നമ്മുടെ കയ്യിൽ കരുതണം. ഡയറിയ എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരമായിട്ടാണ് എല്ലാവരും എടുക്കുന്നത്. ഡയറിയ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ്. ഇത് ശരിക്കും മരണത്തിലേക്ക് വരെ വഴി തെളിയിക്കുന്ന ഒരു അസുഖം കൂടിയാണ്. പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ സഡൻ ആണ് ഇതിന്റെ ഒരു സിംറ്റം വരുന്നത്. പെട്ടെന്ന് നമുക്ക് ലൂസ് സ്റ്റൂള് ഇടയ്ക്കിടയ്ക്ക് 3, 4, 5 വട്ടം ഒരു ദിവസത്തിൽ പോകുന്നൊരവസ്ഥ. പിന്നെ നമുക്ക് നല്ല വയറുവേദന നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയും കൂടും. ചിലവർക്കാണെങ്കിൽ സ്റ്റൂളിൽ ബ്ലഡും മ്യൂക്കസും കാണാനായിട്ട് സാധിക്കും. ചിലവർക്കാണെങ്കിൽ ഇൻഫെക്ഷൻ കൂടിയിട്ട് ഫീവറും ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഇൻഫെക്റ്റഡ് ആവാത്ത, അവരും ഈ കണ്ടാമിനേറ്റഡ് വാട്ടറും അഥവാ ഫുഡും കഴിച്ചില്ലേ, എന്തുകൊണ്ട് അവർക്ക് ഇൻഫെക്റ്റഡ് ആയില്ല? ഓരോ വ്യക്തിയിലും നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ് ലെവല് വേറെയാണ്. അപ്പൊ ഈ സ്റ്റൊമക്ക് ആസിഡ് ലെവല് സ്ട്രോങ് ആയ വ്യക്തികൾക്ക് ഈ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. കൂടുതലും കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സ് അത് കുറവാ കഴിക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ ചിലർ എല്ലാ മെമ്പേഴ്സും ഒരേപോലെ കഴിക്കണമെന്നില്ലല്ലോ. ചിലർ ഹാൻഡ് വാഷ് ചെയ്തിട്ട് കഴിക്കും, ചിലർ വാഷ് ചെയ്യാതെ കഴിക്കും. അപ്പൊ ഇങ്ങനെ ചില മൈന്യൂട്ട് ഡിഫറൻസ് പോലും നമുക്ക് ഇൻഫെക്റ്റഡ് ആവാനുള്ള ചാൻസസ് അവിടെ കൂടുതലാണ്.
യാത്രയിൽ പലപ്പോഴും തട്ടുകടകളിൽ നിന്നോ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകതകളുള്ള വൈവിധ്യമാർന്ന ഭക്ഷണ സാധനങ്ങൾ രുചിക്കുന്നത് യാത്രാനുഭവത്തിന്റെ പ്രധാന ഭാഗമാണ്. പക്ഷേ ഇവ നിങ്ങളെ തളർത്തിക്കളഞ്ഞാലോ?
ഈ TRAVELERS DIARRHEA എന്നത് എനിക്ക് അനുഭവത്തിൽ വന്നത് ഞാൻ Mumbai Jehangir art gallery,
Travel vlogger Ramya S,
എൻ്റെ മകളും ഞാനും കൂടിയുള്ളൊരു യാത്രയിൽ മ്യൂസിയത്തിൻ്റെ വളപ്പിൽ തന്നെയുള്ള ഒരു കഫറ്റേറിയയിൽ നിന്നും കഴിച്ച ഒരു ആഹാരമാണ്. അപ്പം അതിൽ ആലു ചേർന്നിട്ടുണ്ട്, നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർന്നിട്ടുള്ള ഒരു സമോസ പോലെയുള്ള ഒരു ആഹാരമായിരുന്നു. അപ്പോൾ ഇത് കഴിച്ച് ഒരു 1 അവറിനുള്ളിൽ തന്നെ അബ്ഡോമിനൽ ക്രാമ്പ് പോലെ വന്ന് നല്ല വേദന സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഈ ലൂസ് പൂപ്പ് ഒരു ലൂസ് മോഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ യാത്രയുടെ മൊത്തം രസവും ചോർന്നു പോവുകയും രണ്ടുപേർക്കും പരസഹായം ഇല്ലാതെ തിരിച്ചു വരാൻ വയ്യാത്ത രീതിയിൽ തളർന്നു പോവുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് ഡീഹൈഡ്രേറ്റഡ് ആയി. ഇപ്പം യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോകുമ്പം ഒരിക്കൽ പോലും ഇത് സംഭവിച്ചിട്ടില്ല. പിന്നീട് അവിടുത്തെ ഈ ഹൈജീൻ, ഹെൽത്ത് ആൻഡ് ഹൈജീൻ അവർ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, സാനിറ്റേഷൻ മാർഗങ്ങൾ, ഈവൻ ദുബായി പോലും ഞാൻ ധാരാളം സ്ട്രീറ്റ് ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, ബാങ്കോക്ക്, വിയറ്റ്നാം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ. പക്ഷെ അവിടെ വെച്ച് ഒന്നും സംഭവിക്കാത്ത കാര്യമാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് സംഭവിച്ചത്.
ഖോ ഖോ താരം ആർച്ച.
ഡൽഹിയിൽ എനിക്കൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പുറത്തു പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. പിറ്റേ ദിവസം മോർണിംഗ് കോമ്പറ്റീഷൻ ആയിട്ട് ഞാൻ ഇതുപോലെ കോമ്പറ്റീഷൻ ഇറങ്ങുന്ന സമയത്ത് എനിക്കിതുപോലെ വയറുവേദന ഉണ്ടായി, ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ വന്നു, പനിയായി, എനിക്ക് തലകറക്കമായി. എന്റെ കൂടെയുള്ള ഒരു കുട്ടിക്കും ഇതുപോലെ ആയി. ഒരു ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കിയുള്ള ടീമിലുള്ള എല്ലാവർക്കും ഫുഡ് പോയ്സൺ ആയി. പിന്നെ അതിനുശേഷം എനിക്ക് 2 മാസത്തോളം എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. വയറിന് എപ്പോഴും ലൂസ് മോഷനാണ്. എന്റെ ബോഡി വീക്കായി, നല്ല വെയിറ്റ് ലോസ് ഉണ്ടായി. അതിന്റെ തലേ ദിവസം രാത്രി ഞാൻ നല്ലൊരു മാച്ച് കളിച്ച് നന്നായിട്ട് നല്ല പെർഫോമൻസിൽ നിൽക്കുമായിരുന്നു.
സാധാരണയായി TRAVELERS DIARRHEA 2 ദിവസങ്ങൾക്കുള്ളിൽ പ്രത്യക്ഷപ്പെടുകയും മിക്ക കേസുകളിലും 48 മുതൽ 72 മണിക്കൂറിനുള്ളിൽ മാറുകയും ചെയ്യും. പക്ഷേ യാത്രയിലുള്ള ഒരാളെ സംബന്ധിച്ച് ഈ മണിക്കൂറുകൾ പോലും യാത്രയെയും ജീവിതത്തെയും അവതാളത്തിലാക്കും.
സാധാരണയായി ഒരു പ്രാവശ്യം വയറിളക്കം വരുമ്പോൾ ഒന്നോ രണ്ടോ ഗ്ലാസ് ORS solution കുടിക്കേണ്ടതാണ്.
Thrissur medical college general medicine വിഭാഗം associate professor doctor Jio Paul.
ORS കുടിക്കുകയാണെങ്കിൽ നിർജ്ജലീകരണം ഒഴിവാക്കാൻ സാധിക്കും. ശക്തമായ ക്ഷീണം, തലകറക്കം, മൂത്രത്തിന്റെ അളവ് കുറവ് അങ്ങനെയൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ORS solution start ചെയ്തിട്ടും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് കുറയുന്നില്ല എങ്കിൽ, മലത്തിൽ രക്തത്തിന്റെ അംശം കാണുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സഹായം തേടുക. ദീർഘദൂര യാത്രയ്ക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് പാക്കറ്റ് ORS powder കയ്യിൽ കരുതുക. അപ്പോൾ ORS powder നമ്മൾ ഒരു പ്രാവശ്യം മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 24 മണിക്കൂറിനുള്ളിൽ കുടിച്ചു തീർക്കേണ്ടതാണ്. ഷുഗറോ പ്രഷറോ അല്ലെങ്കിൽ കിഡ്നിയുടെ അസുഖമോ ഹാർട്ടിന്റെ അസുഖമോ ഉള്ള രോഗികളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഇപ്പോൾ ഷുഗറും പ്രഷറും ഒക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഷുഗറിന്റെയും പ്രഷറിന്റെയും പറ്റുമെങ്കിൽ മോണിറ്റർ ചെയ്യാനുള്ള ഉപകരണം കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മോണിറ്റർ ചെയ്യുക. ഷുഗർ ലെവൽ നോർമലാണ്, BP level വളരെ കുറവല്ല കൂടുതലല്ല എന്ന് ഉറപ്പാക്കുക. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ശരിയായ പരിചരണമുണ്ടെങ്കിൽ അത് മാറേണ്ടതാണ്. കിഡ്നിയുടെ അസുഖമുള്ള രോഗികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് മാരകമാവാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, നിർജ്ജലീകരണം സംഭവിച്ചു കഴിഞ്ഞിട്ടും നമ്മൾ ഡോക്ടറുടെ സഹായം തേടുന്നില്ല എങ്കിൽ അവരുടെ ബോഡിയിലത്തെ ബാക്കിയുള്ള കിഡ്നിയുടെ പ്രവർത്തനമായാലും ലിവറിന്റെ പ്രവർത്തനമായാലും ഒക്കെ അവതാളത്തിലാകുവാൻ ചാൻസ് ഉണ്ട്.
രുചിക്കൂട്ടിലല്ല, മറിച്ച് ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിലും സംഭരിക്കുന്നതിലും കുടിക്കുന്ന പാനീയങ്ങളുടെ ഗുണനിലവാരത്തിലുമുള്ള വ്യത്യാസമാണ് പലപ്പോഴും വെല്ലുവിളിയാകുന്നത്. തിരക്കുള്ള വിനോദസഞ്ചാര സീസണിലും ചൂടുള്ള കാലാവസ്ഥയിലും ഇത്തരം അനാരോഗ്യം പിടിപെടാനുള്ള സാധ്യത കൂടുതലത്രേ.
പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് പുതിയതും അപരിചിതവുമായ ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവസരം ഉണ്ടാവും.
ഫുഡ് സേഫ്റ്റി എക്സ്പേർട്ടും FSSAIയുടെ സെൻട്രൽ അഡ്വൈസറി കമ്മിറ്റി മുൻ മെമ്പറുമായ ജോർജ് ചെറിയാൻ.
ഇത്തരം ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും വളരെ കൂടുതൽ കൊഴുപ്പും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണമാകാം. അവർക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ട്, ഈ ഭക്ഷണം സ്റ്റോർ ചെയ്യുന്നതായിട്ടുള്ള പ്രക്രിയ, ചൂടുള്ള ഭക്ഷണമാണെങ്കിൽ കുറഞ്ഞത് 60 ഡിഗ്രിയിലെങ്കിലും വേണം സൂക്ഷിക്കാൻ, തണുത്തതാണെങ്കിൽ 5 ഡിഗ്രി താഴെ ഉള്ള ടെമ്പറേച്ചറിൽ വേണം അത് സൂക്ഷിക്കാൻ. അതുപോലെ കുക്ക് ചെയ്ത ഒരു ഭക്ഷണം എന്ന് പറയുന്നത് 4 മണിക്കൂറിൽ കൂടുതൽ അത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. പഴകിയ ഭക്ഷണങ്ങൾ വീണ്ടും ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്തിട്ട് വീണ്ടും ചൂടാക്കി നൽകുന്നത് ഇതുപോലുള്ള ഡയറിയയ്ക്കൊക്കെ കാരണമാകാം. റീഹീറ്റിംഗ് FSSAIയുടെ വളരെ നീണ്ട ഗൈഡ് ലൈൻസ് ഉണ്ട്. പുറത്തുനിന്ന് ഇപ്പം ട്രാവൽ ചെയ്ത് വന്ന് അന്നേരം ഉപയോഗിക്കുന്ന വസ്ത്രം പോലും മാറ്റിയിട്ട് വേണം അകത്ത് കയറാൻ. ഗ്ലൗസ് വേണം, തലമുടി കവർ ചെയ്തിരിക്കണം, മൊബൈൽ ഫോൺ കയ്യിൽ വെക്കാൻ പാടില്ല. അങ്ങനെ ഒരു പാക്കേജ് ഓഫ് കണ്ടീഷൻസ് ഉണ്ട്. ഇത്തരം ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ സ്ഥലപരിമിതികളൊക്കെ ഉണ്ട്, ചെറിയ റെസ്റ്റോറന്റ് കടകളൊക്കെ ആയിരിക്കും. ടൂറിസ്റ്റുകൾക്ക് ഒരു ടോയ്ലറ്റ് കൊടുക്കണമെങ്കിൽ പലപ്പോഴും അവർ ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കളയോട് ചേർന്ന് തന്നെയായിരിക്കും ഒരു ടോയ്ലറ്റ് സംവിധാനം ഉള്ളത്. അവിടെ ആവശ്യത്തിനുള്ള വെള്ളമൊന്നുമില്ലാതെ അല്ലെങ്കിൽ ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെ വൃത്തിഹീനമായിട്ട് ഉള്ള ഒരു ടോയ്ലറ്റ് ആയിരിക്കും. അതിനോട് ചേർന്ന് തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു അൺഹൈജീനിക് പ്രാക്ടീസ് ആണ്.
Food safety deputy commissioner Randeep CR.
Tourist പ്ലേസുകളിൽ പോകുമ്പോൾ ഫുഡ് സെയിൽ ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുക്കണം എന്നുള്ളതാണ് നിർബന്ധമാണത്. കസ്റ്റമേഴ്സ് കാണുന്ന രീതിയിൽ ഡിസ്പ്ലേ ചെയ്യുകയും വേണം. ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ പരാതിപ്പെടാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഫുഡ് സേഫ്റ്റിയുടെ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറുണ്ട് 1800 425 1125, 1800 425 1125. ഇത് കേരളത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് വിളിച്ചാലും ഈ നമ്പറിൽ കംപ്ലൈന്റ് റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് അതാത് ലോക്കൽ ജൂറിസ്ഡിക്ഷനിലേക്ക് അവർ അപ്പം തന്നെ ഇത് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ചില കടകളിലൊക്കെ നമ്മളിപ്പം പഴംപൊരി പോലുള്ള വട അങ്ങനെയുള്ള റെഡി ടു ഈറ്റ് സേവറീസ് പോലുള്ള സാധനങ്ങൾ വെറും കൈകൊണ്ട് അല്ലെങ്കിൽ ചിലർ ന്യൂസ് പേപ്പറിൽ വയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രാക്ടീസസ് അവിടെ കാണുന്നെങ്കിൽ അത്തരം കടകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒഴിവാക്കുക മാത്രമല്ല, അവരുടെ അടുത്ത് പറയുക അത് ശരിയല്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊരു കോമൺ സെൻസാണ്, നിയമം അറിയണം എന്നുള്ളതില്ല.
പൂട്ടിക്കിടന്ന നാളുകൾക്ക് ശേഷം ആവേശത്തോടെ യാത്ര ചെയ്യുന്ന എല്ലാവരും യാത്രകൾ ആസ്വദിക്കുന്നതിനോടൊപ്പം സുരക്ഷിതമായ ഭക്ഷണരീതികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൃത്തിയുള്ള തിരഞ്ഞെടുപ്പുകളും മുൻകരുതലുകളുമെടുത്ത് ആരോഗ്യപരമായ ആശങ്കകൾ പരമാവധി കുറച്ച് നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാം.
പ്രഭാതഭേരി.